Holy Grace Academy, making a difference.
Kodungallur taluk service pensioners welfare സഹകരണ സംഘം വാർഷിക പൊതുയോഗവും ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സർവീസ് പെൻഷൻകാരെ ആദരിക്കലും നടത്തി. സൊസൈറ്റി പ്രസിഡന്റ് ടി.എം. കുഞ്ഞുമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു.
മറ്റ് സഹകരണ സംഘങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ പ്രസ്ഥാനം, ഈ സഹകരണ മേഖല, ആമുഖമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത് സി ക്ലാസ് സംഘമാണ്. ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് ഇതര സംഘങ്ങളിൽപ്പെട്ടതാണ്. മേജർ സംഘങ്ങളെ അപേക്ഷിച്ച് ഇതര സംഘങ്ങൾ, പെൻഷനേഴ്സ് വെൽഫെയർ സഹകരണ സംഘം ഉൾപ്പെടെയുള്ള ഇതര സംഘങ്ങൾ ഇന്ന് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ നിലപാടുകൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇത്തരം, എന്ന് പറഞ്ഞാൽ ഇതര വിഭാഗം സംഘങ്ങൾ ഏറെ പ്രതിസന്ധിയിലായിട്ടുള്ളൊരു കാലഘട്ടമാണ്. കേരള ഗവൺമെന്റ്, ഇവിടെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഇവിടെയുണ്ട്. കേരള ബാങ്ക് എന്ന പ്രസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം നേരത്തെ നിലവിലുണ്ടായിരുന്ന ജില്ലാ ബാങ്ക് സംവിധാനം പൂർണ്ണമായും പിൻവലിച്ച് കേരള ബാങ്ക് സംവിധാനം വന്നതോടുകൂടി ഇതുപോലുള്ള നൂറുകണക്കിന് സംഘങ്ങൾ ജില്ലയിലും സംസ്ഥാനത്തും പ്രവർത്തിക്കുന്നുണ്ട്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുത്ത കെ.എ. ഹൈദ്രോസിനെയും എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുത്ത കെ.ടി. സജീവിനെയും പ്രൊഫസർ കെ.എ. സിറാജ് ഷാൾ അണിയിച്ച് അനുമോദിച്ചു. സെക്രട്ടറി വീണ റോമോ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. P N. Mohanan, സി.എച്ച്. രാജേന്ദ്ര പ്രസാദ്, K G. Muraleedharan, A Waheeda, VC. Karthikeyan, VM. Shine, PA. Muhammad Sageer, E A. Sharif, V K. Surendran master, P M. Thomas, E R. Laila, P F. Mary teacher, Usha Geethan, Siddique Vathiyadath, E R. Sankaranarayanan, Swathi Krishna എന്നിവർ സംസാരിച്ചു.